എടയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലുള്ള ഒരു സമൂഹ നോമ്പുതുറയാണ് ഇന്നിവിടെ ഈ ഫെസ്റ്റിവൽ പാർട്ടി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ സന്ദേശത്തിന് ഏറെ പ്രസക്തിയുള്ള കാലഘട്ടത്തിൽ ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും നല്ലവരായ നാട്ടിലെ വിവിധ മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പൊതുപ്രവർത്തകരെ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉൾപ്പെടുത്തി ഒരു ഒരു നോമ്പുതുറയാണ് പഞ്ചായത്ത് ഭരണസമിതി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നോമ്പുതുറക്ക് എത്തിച്ചേർന്ന മുഴുവൻ ജനപ്രതിനിധികളെയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെയും എല്ലാവരെയും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഈ ഇഫ്താറിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാന്യയായ പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അവർകളെ ഇതിന്
എടയൂർ എടയൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയും അതുപോലെ തന്നെ സ്റ്റാഫും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഇഫ്താർ സംഗമത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും മതമൈത്രിയുടെയും സന്ദേശം നൽകിക്കൊണ്ട് ഇഫ്താർ സംഗമ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഒരായിരം അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.